Kerala Governor Arif Muhammad Khan കഴിഞ്ഞ ദിവസം അതിശക്തമായി സംസ്ഥാന സർക്കാരിനോടും സി പി എമ്മിനോടും എസ് എഫ് ഐയോടുമൊക്കെ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ ദാ ബംഗാൾ ഗവർണറും അതിശക്തമായി തന്നെ രംഗത്തിറങ്ങുമോ? കേന്ദ്ര സർക്കാർ ഈ വിഷയങ്ങളിൽ അതിശക്തമായി നിലപാട് സ്വീകരിക്കുമോ? ഏവരും ഉറ്റുനോക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രമസമാധാനം തകർക്കാൻ സാധ്യതയുള്ള ഗുണ്ടാ സംഘങ്ങളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും പേരുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചോർത്തി നൽകിയതായി സംശയിക്കുന്ന പശ്ചിമബംഗാൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് രാജ്ഭവൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടു. ഇതോടെ കൂച്ച് ബെഹാർ മേഖലയിലെ സംഘർഷബാധിത മണ്ഡലങ്ങളിൽ Governor സി വി ആനന്ദബോസിന്റെ യാത്ര തടസ്സപ്പെടുത്താൻ ശ്രമിച്ച സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചു എന്ന ആരോപണത്തിൽ ഊരാക്കുടുക്കിലായി. കടുത്ത നടപടിയിൽ നിന്ന് തലയൂരാൻ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നെട്ടോട്ടത്തിലാണ്. ഇപ്പോൾ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ബംഗാൾ Governor സി വി ആനന്ദബോസിന്റെ ഓഫീസ് സ്വന്തം സംവിധാനം ഉപയോഗിച്ച് സംസ്ഥാനത്തുടനീളമുള്ള ക്രിമിനലുകൾ എന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കി മുൻകരുതൽ നടപടികൾക്കായി സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറൽ മുഖേന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കൈമാറിയിരുന്നു. രാജ്ഭവൻ കൈമാറിയ പട്ടിക പരമരഹസ്യമായി സൂക്ഷിച്ച് നടപടിയെടുക്കേണ്ട മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ചില ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തെ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്ക് ചോർത്തി നൽകി എന്ന ഗുരുതരമായ കുറ്റമാണ് രാജ്ഭവൻ നൽകിയ കത്തിൽ ആരോപിക്കുന്നത്. രാജ്ഭവനിൽ Governor സ്ഥാപിച്ച പീസ് റൂമിൽ ഫോണിലൂടെയും ഇമെയിൽ വഴിയും പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച പരാതികളുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് സാമൂഹിക വിരുദ്ധരുടെ പേരുകൾ പ്രധാനമായും ശേഖരിച്ചത്. ഈ ഗൂണ്ടകളും സാമൂഹ്യ വിരുദ്ധരും സംസ്ഥാനത്ത് വോട്ടെടുപ്പ് സമയത്ത് സാധാരണ വോട്ടർമാരെ ഭയപ്പെടുത്തി വോട്ടിംഗ് പ്രക്രിയ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. രഹസ്യാത്മകവും തന്ത്രപ്രധാനവുമായ വിവരങ്ങളുടെ ഈ വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് മാനുവൽ ക്ലോസ് ഇയുടെ കടുത്ത ലംഘനമാണെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ സംഘർഷബാധിത പ്രദേശങ്ങളിൽ നേരിട്ടിടപെട്ട് ജനങ്ങൾക്ക് നീതിയും സംരക്ഷണവും ഉറപ്പാക്കിയ ഗവർണറെ ഇക്കുറി അതിൽ നിന്ന് അകറ്റി നിർത്താനാണ് കൂച്ച് ബെഹാർ സന്ദർശനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മുഖേന ശ്രമിച്ചത്. ഭരണഘടനാ പ്രകാരം സംസ്ഥാനത്തെ ഭരണത്തലവനായ ഗവർണറുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാൻ ആർക്കും കഴിയില്ല. എങ്കിലും Governor പദവിയെ ഒരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ട എന്ന കാരണത്താലാണ് Governor ആനന്ദ ബോസ് അന്നേ ദിവസം നിയോജക മണ്ഡലം സന്ദർശിക്കാതെ രാജ്ഭവനിലെ പീസ് റൂമിലിരുന്ന് ജനങ്ങളുമായി സംവദിക്കാൻ തീരുമാനിച്ചത്. Governor നിലപാട് കടുപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടെ ബംഗാൾ ഗവൺമെന്റും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും അയഞ്ഞു. ഗവർണർക്ക് ജില്ലാ സന്ദർശന വേളയിൽ സംരക്ഷണം ഏർപ്പെടുത്താനും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനും തയ്യാറാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഗവർണർക്ക് സംസ്ഥാനത്ത് എവിടെയും സഞ്ചരിക്കാനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നുവെന്നും ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്നുമുള്ള നിലപാടാണ് രാജ്ഭവൻ സ്വീകരിച്ചത്. തൽഫലമായി നൂറുകണക്കിന് പരാതികളാണ് ഗവർണർക്ക് നേരിട്ട് ലഭിച്ചത്. ടെലഫോണിൽ പരാതി പറയുന്നവരോട് Governor നേരിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. കിട്ടിയ പരാതികൾ മേൽ നടപടികൾക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചു കൊടുക്കുകയും അത് രാജ്ഭവൻ മോണിറ്ററിംഗ് നടത്തുകയും ചെയ്തു. ഇത് കൂടുതൽ ജനങ്ങൾക്ക് ഗവർണറുമായി ബന്ധപ്പെടാനുള്ള അവസരമായി മാറി. ഉർവശി ശാപം ഉപകാരമെന്ന് പറയും പോലെ Governor നിയോജക മണ്ഡലത്തിൽ ഇറങ്ങാതെ രാജ്ഭവനിലെ പീസ് റൂമിലിരുന്ന് ജനങ്ങളുടെ പരാതി സ്വീകരിക്കുന്നത് ജനങ്ങൾക്കും വലിയ ആശ്വാസമായി മാറി.
Governor ഭരണത്തിൽ ഒരു പുതിയ ആനന്ദബോസ് മോഡൽ രൂപപ്പെട്ടുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവുമധികം ബാധിക്കുന്ന ഒരു ഘടകമായി മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത് സന്ദേശ് ഖലിയിലെ ഗുണ്ടകളുടെ അറസ്റ്റാണ്. സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഗുണ്ടകൾക്കെതിരെ ആർക്കും എന്നും ചെയ്യാനാവില്ല എന്നൊരു ധാരണയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ എല്ലാ വിലക്കുകളെയും ലംഘിച്ചുകൊണ്ട് Governor അവിടെ പര്യടനം നടത്തി സ്ത്രീകൾക്ക് അവരുടെ ആന്തരിക ശക്തി കണ്ടെത്തക്ക രീതിയിലുള്ള ഉത്ബോധനം നടത്തുകയും ചെയ്തു. സ്ത്രീകൾ അദ്ദേഹത്തിന് രാഖി കെട്ടി സഹോദരനായി സ്വീകരിച്ചു. സഹോദരന്റെ ചുമതലയാണ് സഹോദരിയുടെ മാനം കാക്കുക എന്നും ആനന്ദബോസ് ഉറപ്പിച്ചു പറഞ്ഞു. ഇതോടെ മറ്റു പല സ്ഥലങ്ങളിലും സ്ത്രീകൾ അക്രമികൾക്കെതിരായി ചൂലുമേന്തി രംഗത്തെത്തി. ഇത് ബംഗാൾ തെരഞ്ഞെടുപ്പിനെ സാരമായി സ്വാധീനിക്കുന്ന ഒരു ഘടകമായി ദേശീയ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ അനുശാസിക്കുന്ന രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്ന് രാജ്ഭവൻ ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചു. ഇതിനിടെ ഡൽഹിയിൽ നിന്നെത്തിയ അറ്റോർണി ജനറൽ വെങ്കിട്ടരമണി Governor ആനന്ദബോസുമായി രഹസ്യ ചർച്ച നടത്തി. നേരത്തെ കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും അതിശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. എസ് എഫ് ഐ തനിക്കെതിരെ നടത്തിയത് പ്രതിഷേധമല്ല, ആക്രമണമാണെന്ന് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഗവർണറെ വഴിയിൽ തടയുന്ന ഇടതുപക്ഷത്തിന്റെ നടപടി ശരിയല്ലെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ എല്ലാം സഹിക്കുന്നെന്നുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിമുഖത്തിലെ പരാമർശത്തോട് പ്രതികരിക്കുകയായിരുന്നു Governor. പ്രതിഷേധങ്ങൾക്കും എതിരഭിപ്രായങ്ങൾക്കും ജനാധിപത്യത്തിൽ സ്ഥാനമുണ്ട്, എന്നാൽ അക്രമങ്ങൾക്ക് സ്ഥാനമില്ലെന്നും ആക്രമണങ്ങൾ താൻ മുമ്പും നേരിട്ടിട്ടുണ്ട് എന്നാണ് Governor പറഞ്ഞത്. തനിക്കെതിരെ നടന്ന പ്രതിഷേധത്തെക്കുറിച്ച് പ്രധാനമന്ത്രിയോട് പറഞ്ഞിട്ടില്ല. രാഷ്ട്രപതിക്ക് എല്ലാ മാസവും റിപ്പോർട്ട് നൽകുന്നുണ്ട്. അതിൽ കേരളത്തിലെ സംഭവങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് തന്റെ ഉത്തരവാദിത്വമാണെന്നും Governor വ്യക്തമാക്കി. പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും കാറിലടിക്കുന്നത് പ്രതിഷേധമല്ലെന്നും ഇ പി ജയരാജന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി Governor പറഞ്ഞു.